നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. 119-ാം സങ്കീർത്തനം നമ്മൾ അതിൻ്റെ 9 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുവാനായിട്ടിടയായിത്തീർന്ന. ബൈബിളിലെ ഏറ്റവും വലിയ പുസ്തകമാണ് സങ്കീർത്തനം. 150 അധ്യായങ്ങളാണ് ഇതിലുള്ളത്. ഇതിലെ ഏറ്റവും വലിയ അധ്യായമാണ് 119-ാം സങ്കീർത്തനം. 176 വാക്യങ്ങൾ ഇതിനകത്തുണ്ട്. 8 വാക്യങ്ങളായി തിരിച്ച് 22 ഭാഗമായി ഈ സങ്കീർത്തനത്തെ തിരിച്ചിട്ടുണ്ട്. അതിലോരോ ഭാഗത്തിനും തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത് എബ്രായ ഭാഷയിലുള്ള അക്ഷരങ്ങൾ 22 അക്ഷരങ്ങളാണ് അതിൻ്റെ ഓരോ ഭാഗത്തും അതിൻ്റെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. ഈ 119-ാം സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ പ്രാധാന്യതയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ സങ്കീർത്തനത്തിനകത്തുടനീളം നമുക്ക് കാണാൻ കഴിയുന്നു. ഓരോ ഭാഗം നമ്മൾ വായിക്കുമ്പോഴും ഓരോ ഭാഗത്ത് നമ്മൾ കാണുന്നത് ദൈവവചനത്തെക്കുറിച്ചുള്ള ഒരു വലിയ ഒരു സത്യം അതിനകത്ത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ദൈവവചനത്തിനെ പറ്റി അതിനകത്ത് പറയുമ്പോൾ ഏകദേശം 10 പര്യായ പദങ്ങൾ ദൈവവചനത്തിനകത്ത് ദൈവവചനത്തെ പറ്റി അതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. അതിങ്ങനെയാണ്: ന്യായപ്രമാണം, ചട്ടങ്ങൾ, പ്രമാണങ്ങൾ, സാക്ഷ്യങ്ങൾ, കൽപ്പനകൾ, വിധികൾ, സത്യം, വചനം, വഴി, നീതി എന്നിങ്ങനെ ദൈവവചനത്തെക്കുറിച്ച് പലവിധത്തിലുള്ള പര്യായ പദങ്ങൾ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് ദൈവത്തിൻ്റെ വചനമാണ്. അതിൻ്റെ 11-ാം വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ദൈവവചനത്തെക്കുറിച്ചൊരു ദൈവഭക്തൻ്റെ പ്രതികരണം അതിനകത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ദൈവവചനത്തെക്കുറിച്ചൊരു ഭക്തൻ്റെ പ്രതികരണം എങ്ങനെയാ? ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പാപം നമ്മളെ പിടിച്ചടക്കുവാൻ ശ്രമിക്കുമ്പോൾ, പാപം നമ്മുടെ വാതുക്കൽ കിടക്കുമ്പോൾ നമ്മളോടാണ് അതിൻ്റെ ആഗ്രഹം. എന്നാൽ ആ പാപം നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ദൈവവചനം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ പാപത്തിന് നമ്മളെ തൊടാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവഭക്തൻ ദൈവവചനത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ മധുരമുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം നമുക്ക് ജീവനും ചൈതന്യവും നൽകുന്നതാണ്. ദൈവത്തിൻ്റെ വചനം ചിലതിൽ നിന്ന് നമ്മളെ വേർപെടുപ്പിക്കുന്നതാണ്. ചില വ്യത്യസ്തമായ അനുഭവങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, പാപത്തിനെതിരായ പോരാട്ടത്തിൽ വിശ്വാസിയുടെ ഏറ്റവും വലിയ ഒരു ആയുധമാണ് ദൈവത്തിൻ്റെ വചനം. ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നിന്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ പാപത്തിന് നിന്നെ കീഴടക്കാൻ കഴിയത്തില്ല.
പലപ്പോഴും പാപം നമ്മളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. നിന്റെ ഹൃദയത്തിനകത്ത്, നിന്റെ മനസ്സിനകത്ത്, നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ പാപത്തിന് നിന്നെ തൊടാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആ മഹത്വമുള്ള വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കൊണ്ടുവരാനായിട്ട് കഴിയും. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം എത്ര പേര് ഹൃദയത്തിനകത്ത് വചനം സംഗ്രഹിക്കുന്നവരായിട്ട് ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്? എത്ര പേരുടെ അകത്ത് വചനമുണ്ട്? എത്ര പേരുടെ അകത്ത് ജീവനും ചൈതന്യവുമുള്ള വചനം നിങ്ങളുടെ അകത്തുണ്ട്? നിങ്ങളുടെ അകത്ത് വചനമുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾക്കെതിരായി വരുന്ന ചില വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾക്കതിനകത്ത് വേർപെട്ട് നിൽക്കാൻ കഴിയും. പാപം നിങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ, പാപം നിങ്ങളുടെ പടിവാതിക്കൽ കിടക്കുമ്പോൾ, പാപത്തിന് നിങ്ങളോട് ആഗ്രഹമുള്ളപ്പോൾ ഇന്ന് പകൽ നമുക്ക് പറയാൻ കഴിയണം, എൻ്റെ അകത്ത് ജീവിക്കുന്ന വചനമുണ്ട്, എൻ്റെ അകത്ത് ദൈവത്തിൻ്റെ വചനമുണ്ട്, എൻ്റെ അകത്ത് ചലിക്കുന്ന വചനമുണ്ട്, എൻ്റെ അകത്ത് ചൈതന്യം നൽകുന്ന വചനമുണ്ട്. പാപത്തിന് എന്നെ കീഴടക്കാൻ കഴിയത്തില്ല, പാപത്തിന് എന്നെ തകർക്കാൻ കഴിയത്തില്ല, പാപത്തിന് എന്നെ നശിപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ദൈവത്തിൻ്റെ വചനം എൻ്റെ അകത്തുള്ളത് കൊണ്ട് പാപത്തിന് എന്നെ തൊടാൻ കഴിയത്തില്ല. അല്ല, ദൈവഭക്തന്റെ പ്രതികരണമാണ് ആ വചനമെന്നുള്ളത്. നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ വചനമുണ്ട്. അടുത്തത് വായിക്കുന്നു, 15-ാം അധ്യായം വായിക്കുന്നു, വാക്യം വായിക്കുന്നു, ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കുന്നു, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നു, ദൈവത്തിൻ്റെ വചനത്തെ സൂക്ഷിക്കുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്കും, നിന്റെ വചനത്തെ മറക്കുകയുമില്ല. ദൈവവചനത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുള്ള ഈ സങ്കീർത്തന ഭാഗത്തിനകത്ത് പറയുകയാണ്, ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കും. ഇന്ന് പകൽക്കാലം എത്ര പേര് വചനത്തെ ധ്യാനിക്കുന്നുണ്ട്, വചനം ധ്യാനിക്കുന്നുണ്ട്? ഹല്ലേലൂയ. അമേരിക്കയിലെ കുറ്റാന്വേഷണ വിദഗ്ധനായിരിക്കുന്ന ജനറൽ മക് ആർതർ പറഞ്ഞത് ഇങ്ങനെയാ, ഞാൻ എത്ര ക്ഷീണിതനായിട്ട് വന്നെങ്കിലും ഒറ്റ രാത്രി പോലും ദൈവത്തിൻ്റെ വചനം വായിക്കാതെ ഞാൻ എൻ്റെ കിടക്കയിലേക്ക് പോയിട്ടില്ല. ഇന്ന് പകൽക്കാലം വചനം ധ്യാനിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ ദൈവത്തിൻ്റെ വചനം കാരണമായി തീരും. ജീവിതത്തിനകത്ത് എത്ര ഭാരമേറിയ വിഷയങ്ങളുണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും വചനം അത് നീക്കം ചെയ്യുന്നതായിരിക്കും. ദൈവത്തിന്റെ വചനം ധ്യാനിക്കുന്ന, ദൈവത്തിന്റെ വചനത്തെ പ്രമാണിക്കുന്ന, അവന്റെ ചട്ടങ്ങളിൽ രസിക്കുന്ന, അവന്റെ വചനത്തെ മറക്കാതെ മുറുകെ പിടിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഇന്ന് പകൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്?
വചനം എൻ്റെ അകത്ത് ഇന്ന് പകൽ ചില ക്രിയകൾ ചെയ്ത് എന്നെ മാനിപ്പാൻ ശക്തനായ ദൈവമാണ്. ദൈവത്തിന്റെ വചനം ഞാൻ ധ്യാനിക്കുമ്പോൾ തന്നെ എൻ്റെ അകത്ത് എന്തെന്നില്ലാത്ത ഒരാത്മീക സന്തോഷം എൻ്റെ അകത്ത് തന്ന് എന്നെ മുൻപോട്ട് നടത്തുവാൻ ഈ വചനത്തിന് കഴിയും. ഈ വചനത്തിന് എന്നെ അത്ഭുതമാക്കി തീർക്കാൻ കഴിയും. ഈ വചനത്തിന് ദൈവത്തിന്റെ പ്രവൃത്തി എന്നിലൂടെ വെളിപ്പെടുത്താൻ കഴിയും. ഈ വചനത്തിന് എനിക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ ഇന്ന് പകൽ ചെയ്യാൻ കഴിയും. അതിനായി പ്രാർത്ഥനയോടെ കടന്നു വന്നിരിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി ഇന്ന് പകൽ വചനം ചില അത്ഭുതങ്ങൾ ചെയ്യും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഈ ആരാധനയുടെ നടുവിൽ ദൈവത്തിന്റെ വചനം എനിക്ക് വേണ്ടി വലിയവ ചെയ്യും. അതിനായി ഇത് ധ്യാനത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് ചേർന്ന് പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.